എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് തക്കാളി തൊക്കാണ്. അച്ചാർ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡിഷ് റെസിപ്പിയാണിത്. തക്കാളിക്ക് വില കുറവുള്ള ടൈമിൽ വാങ്ങി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മാസങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും. ഇത് ചോറിനും ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിന് നല്ല നാടൻ തക്കാളിയാണ് ബെസ്റ്റ് കേട്ടാ. നാടൻ തക്കാളിയാകുമ്പോൾ നല്ല ജ്യൂസ് ഉണ്ടാകും. ഇതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമ്മളെ കയ്യിലുള്ളത് കൊണ്ട് ചെയ്താൽ മതി. തക്കാളി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിട്ടുണ്ട്. ഒട്ടും ഈർപ്പുണ്ടാവാൻ പാടില്ല. നനവുണ്ടാവുമ്പോൾ പൂപ്പൽ വരാൻ ചാൻസ് അധികമാണ്. ഇനി വേണ്ടത് പുളിയാണ്. ലെമൺ സൈസ് പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നാര്, കുരു, തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് തക്കാളി നാല് കഷ്ണമായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം എടുത്ത് കളയണേ. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ അമ്പത് എം എൽ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ ചെയ്യുമ്പോൾ കുറേ നാളത്തേക്ക് കേടുവരാതെ ഇരിക്കും. അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണയല്ലേ യൂസ് ചെയ്യുക, അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും പുളിയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം.
ഇതിപ്പോൾ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ആറിയതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ജാറ് കഴുകി ഒട്ടും വെള്ളമില്ലാതെ തുടച്ചെടുക്കണേ. ഇനി വേണ്ടത് താളിപ്പാണ്. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതും ആറല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ അരച്ചു വെച്ച തക്കാളിയും പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരുങ്കായപ്പൊടി, ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും മുളകും പുളിയുമൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ thakkali thokku റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കാം.
ഇത് നല്ലോണം ആറിയതിന് ശേഷം ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റിയാൽ നമുക്കിത് ഒരു മാസത്തേക്കൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ സിമ്പിൾ ആൻഡ് ടേസ്റ്റിയായ thakkali thokku റെഡി ആയിട്ടുണ്ട്. ചെയ്യാൻ വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന വിശ്വാസത്തോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.